Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആലുവ ശിവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ മണപ്പുറത്തുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. ശിവരാത്രിയൊക്കെ കഴിഞ്ഞെങ്കിലും അവിടെ ഇപ്പോഴും നമ്മുടെ മണപ്പുറത്തെ ആലുവ മണപ്പുറത്ത് നമ്മൾ പോകാമെന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു festival പോലെ തന്നെ എല്ലാവരും ഒരു ഉത്സവം പോലെ തന്നെ കൊണ്ടാടുന്ന ഒരു സംഭവമാണ് ഈ ആലുവ മണപ്പുറത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് കേട്ടോ. എനിക്കിതിൻ്റെ ഓർമ്മകൾ എന്ന് പറയുന്നത് ഞാൻ ചെറുപ്പത്തിലെ എൻ്റെ മേമയുടെ വീട്ടിൽ പോയി നിന്ന സമയത്ത് ഇവിടെ പോവുമായിരുന്നു. നമ്മൾ വഞ്ചിയിൽ പോയിട്ട് അവിടെ ഇറങ്ങി അവിടുത്തെ ആല അമ്പലത്തിലെ കാഴ്ചകളും അതുപോലെ തന്നെ അവിടുത്തെ പൂരപ്പറമ്പത്തിലെ കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. അത് പണ്ടത്തെ ചെറുതിലെ ഓർമ്മയാണ്. വലുതായതിനു ശേഷം ഞാൻ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മയില്ല. കുറേ നാളുകളായി കുറേ വർഷങ്ങളായി പോകണമെന്ന് വിചാരിച്ചെങ്കിലും അവിടുത്തെ തിരക്കൊക്കെ കാരണമാണ് നമ്മളെപ്പോഴും പിന്നോട്ട് പോകും. പിന്നെ ചൂടും അതുപോലെ തന്നെ പൊടിയും ഇതെല്ലാം നമുക്കിപ്പോൾ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പോവാൻ ശ്രമിക്കാറുണ്ടായിരുന്നില്ല. പോണം പോണം എന്ന് വിചാരിക്കും, നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വർഷം എനിക്കതിന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാഴ്ചകൾ നിങ്ങളിലേക്കും കൂടെ എത്തിക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ തന്നെ കാരണം കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയും അതുപോലെ തന്നെ ചൂടും അങ്ങനത്തെ ഒക്കെ സംഭവം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് തന്നെ. പക്ഷെ ഫുൾ അവരൊരു റെഡ് കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ് കേട്ടോ അവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് പൊടിയോ അങ്ങനെ പൊടിയൊന്നും അടിക്കുന്ന ഒരു ഫീലില്ല. പണ്ടൊക്കെ പോയതിൻ്റെ ഒരു ഓർമ്മയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചും പൊടിയൊക്കെ ഇങ്ങനെ പറന്ന് ചൂടും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. പക്ഷെ ഇത് ഫുൾ അവർ റെഡ് കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കാലിലൊന്നും ചെളിയാവില്ല, അതുപോലെ തന്നെ പൊടിയൊന്നും പറക്കുന്നില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ വെൽ ഇതായിട്ട് തന്നെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നവർ ആരാണെന്നുണ്ടെങ്കിൽ തന്നെയും അത് നല്ല രീതിയിൽ തന്നെ അവർ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മണപ്പുറത്തിന്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് നമുക്ക് മാർച്ച് ട്വന്റി സെവൻ വരെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പോയി കൺ കാണാൻ പറ്റുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ മണപ്പുറത്തിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ കണ്ട വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്ക് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ നോർമലി എപ്പോഴും ഈ ഉത്സവത്തിന് അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഫെസ്റ്റിവലിനൊക്കെ പോയി കഴിയുമ്പോൾ ഞാൻ നോർമലി ഒരു ജയൻറ്റ് വീലൊക്കെ ഒരെണ്ണമൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇത് രണ്ടും രണ്ട് കോർണറിലായിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. മേ ബി തിരക്ക് കുറയ്ക്കാനായിരിക്കും, എല്ലാവർക്കും അതിനോടുള്ള ഇൻട്രസ്റ്റ് കൂടുതലുള്ളതുകൊണ്ടായിരിക്കും രണ്ട് ജയൻറ്റ് വീൽ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ പല പല സംഭവങ്ങൾ ഇവർ നല്ല രീതിയിൽ തന്നെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല സംഭവങ്ങളും പല റൈഡ്സ്, ഗുണ കേവ്, അതുപോലെ തന്നെ ഗോസ്റ്റ് ഹൗസ്, അതുപോലത്തെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഗുണ കേവ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകൾ വരും വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ജയൻറ്റ് വീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ജയൻറ്റ് വീൽ രണ്ട് ജയൻറ്റ് വീൽ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരുപാട് പേര് കയറുന്നുണ്ടായിരുന്നു. നമ്മളതിൽ കയറാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഗുണ കേവിൻ്റെ വിശേഷങ്ങളിലോട്ടേക്ക് കടക്കാം. അതായത് എയ്റ്റി റുപ്പീസ് ആയിരുന്നു ആ ഒരു ഗുണ കേവിന് വേണ്ടിയിട്ട് ആ ഒരു ടിക്കറ്റ് പ്രൈസ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വർത്ത് the price തന്നെ പറയാം. അടിപൊളി സംഭവമായിരുന്നു. എനിക്കതിൻ്റെ അകത്തോട്ട് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പേടിയാവാൻ തുടങ്ങി. കാരണം ഈ ഫുൾ ക്ലോസ്ഡ് ആയിരുന്നു. അതുപോലെ തന്നെ ശരിക്കൊരു ഗുഹയിലേക്ക് കയറുന്ന ഒരു പ്രതീതി തന്നെയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇരുട്ടും അതുപോലെ തന്നെ അവരതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്ന സൗണ്ട് എഫക്ട്സും അങ്ങനെ എല്ലാം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പേടിയാവും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ആ ഗുണ കേവ് എന്നുള്ള സംഭവം ഒരു വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല. അതിനുവേണ്ടി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ അവർ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എയ്റ്റി റുപ്പീസ് കൊടുക്കുന്ന എയ്റ്റി റുപ്പീസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വർത്ത് the price എന്ന് തന്നെ പറയാം.
Style. Style is the answer to everything. A fresh way to approach a dull or dangerous thing. To do a dangerous thing with style is what I call art.
നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ആനിമൽസിനെയൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് പിള്ളേരിനെ അത്യാവശ്യ രീതിയിൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ അവർ ആനിമൽസിനെ വെച്ചിട്ട് അത്യാവശ്യം ഒറിജിനാലിറ്റി കൊണ്ടുവരുന്ന ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ അവരത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇന്നൂസ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു ട്രാമ്പോളിനിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു. അവൾ കണ്ടപ്പോൾ മുതൽ അതിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം എനിക്ക് ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ കണ്ടതിൽ കൂടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സംഭവം പേടിയാണ്. നമ്മൾ ക്ലോസ്ലി ഒബ്സർവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. കാരണം ഇതൊരു ഭയങ്കരമായിട്ട് ചാടുമ്പോൾ ഇഞ്ചുറിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അതായത് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരാണെങ്കിൽ തന്നെയും നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യണം, കുട്ടികളുടെ അടുത്ത് തന്നെ ഉണ്ടാവാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു കുറേ ഗെയിംസിന് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗുണാക്കേവിൻ്റെ പോലെ തന്നെ ഒരു ഗോസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ സംഭവം കൂടി ഉണ്ടായിരുന്നു. അതിലൂടെ നമ്മൾ കയറാൻ പോയില്ല. ഇന്നൂസിന് അതിൽ കയറാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാണെങ്കിലും പിള്ളേർക്ക് ചിലപ്പോൾ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ രാത്രിയൊക്കെ അവർ ചിലപ്പോൾ സ്വപ്നം കണ്ട് ഇറങ്ങാൻ, സ്വപ്നം കണ്ട് എണീക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആ ഒരു സംഭവത്തിന് മുതിർന്നില്ല. ഇതൊരു ബോൾ പൂൾ പോലെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുറച്ചധികം നേരം ഇന്നൂസ് അതിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടൊക്കെ ആവും, പിന്നെ പിള്ളേർക്ക് ഒരുപാട് കുട്ടികൾ കൂടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് പോകാൻ വലിയ രസമുണ്ടാവില്ല. പക്ഷെ അവർക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. കുറച്ച് നേരം എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി റുപ്പീസൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി. മിക്കതിനും ചെറിയ പിള്ളേരുടെ മിക്ക ഐറ്റത്തിനും ഫിഫ്റ്റി റുപ്പീസ് സിക്സ്റ്റി റുപ്പീസ് ആ ഒരു റേഞ്ച് പ്രൈസ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് ഓവർ പ്രൈസ്ഡ് ഒന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം ഈ ഒരു റേറ്റ് തന്നെ ഉണ്ടാവും നമ്മൾ പുറത്ത് എന്ത് സംഭവങ്ങളും ചെയ്യിപ്പിച്ചാലും. ഈ ഒരു ചേട്ടൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അവിടെ വെച്ചിരിക്കുന്ന മ്യൂസിക് ബീറ്റിനനുസരിച്ച് പുള്ളി പുള്ളിയുടേതായ രീതിയിൽ ആസ്വദിച്ച് അങ്ങനെ നിന്ന് ഡാൻസ് കളിക്കുമായിരുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഏത് സോങ് ആണെന്ന് ഞാനിപ്പോൾ ഇതിലിടുന്നില്ല, കാരണം കോപ്പിറൈറ്റ് അടിച്ചിട്ടും പണി കിട്ടും. അതുകൊണ്ട് അടിപൊളിയായിട്ട് പുള്ളി പുള്ളിയുടെ ഭാഗം ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്.
ഇവിടെ ഒരു ഒട്ടകത്തിന്റെ മുകളിൽ ആളുകൾ കയറാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികളാണ് അവിടെ കയറുന്നത് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ മുന്നേ ഞാൻ ദുബായിലൊക്കെ പോയ സമയത്ത് അവിടെ ഞാൻ ഇതിൻ്റെ മേലെ, ഈ ഒട്ടകത്തിൻ്റെ മേലെ കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആനയുടെ മുകളിൽ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അത് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരും. കാരണം എന്തൊക്കെയാണെങ്കിലും നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും ആ മൃഗങ്ങൾ അതത്ര എൻജോയ് ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പെയിൻഫുള്ളായിട്ട് തോന്നുന്നൊരു സംഭവങ്ങളാണ്. അപ്പോൾ പലതും ഇങ്ങനെ കണ്ടതിൽ പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തിനോട് ഇപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ സ്വയമായിട്ട് ചെയ്യുന്നതാണെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിലും ഞാൻ അത്രയും ആരെക്കൊണ്ടും അത്ര ചെയ്യിപ്പിക്കാൻ എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഈ ഇവിടുത്തെ കടകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കത്തി, അതുപോലെ തന്നെ ചിപ്സ്, നമ്മൾ നോർമൽ festival കാണുന്ന പോലെയൊക്കെ തന്നെയാണെങ്കിലും കുറച്ചും കൂടി കൂടുതൽ ആളുകൾ അവിടെ ചെന്ന് സംഭവങ്ങൾ വാങ്ങിക്കാനും അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളും കണ്ട് ചെന്ന് അതിൻ്റെ ഓരോ സാമ്പിളുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്ന പോലെ തോന്നി. സാധാരണ ഇപ്പം ഞാൻ കുറേ സ്ഥലത്തൊക്കെ പോകണമെന്ന് വെച്ചാൽ എല്ലാവരും ചുമ്മാ കണ്ടിങ്ങനെ പോകുന്നു, എല്ലാവർക്കും മടുത്ത പോലത്തൊക്കെ ഒരു ഇതാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല. ചില കടകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ പോലും മേ ബി അത് അവർ വാങ്ങിക്കാത്തായിരിക്കും. പക്ഷേ എങ്കിൽ കൂടി എല്ലാ സ്ഥലത്തും ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവിടെ ഞാൻ കണ്ടുവന്ന വേറൊരു സംഭവം കേട്ടോ, കൈനോട്ടക്കാർ നമ്മുടെ ഈ തത്തേനെ കൊണ്ടുവന്ന് കാടിടിപ്പിച്ചിട്ട് നമ്മൾ നോക്കൂലേ, ആ ഒരു സംഭവം ഞാൻ ഇവിടെ കണ്ടു. എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. ആദ്യം ഞാൻ വിചാരിച്ചത് കുറേ ചേട്ടന്മാരും ചേച്ചിമാരും അവിടെ ഇരിക്കുന്നു, റെസ്റ്റ് എടുക്കുന്നു എന്നാണ് വിചാരിച്ചത്. പിന്നെ അതിനുശേഷമാണ് ഈ തത്തേനെ കണ്ട് ഈ കാടൊക്കെ കണ്ടപ്പോഴാണ് ഭയങ്കര നമുക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നൊരു സംഭവം. ഇതിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇതാണല്ലോ. ഈ ചേച്ചി ഇരുന്ന് കണ്ടില്ലേ കൈ നോക്കുന്നത്. അതുപോലെ തന്നെ കുറേ ചേച്ചിമാരും അമ്മാമ്മമാരും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ കാർപ്പറ്റൊക്കെ വിരിച്ചതുകൊണ്ട് തന്നെ ആളുകൾ റെസ്റ്റ് എടുക്കുന്നതാണോ കൈനോട്ടക്കാരാണോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം നമ്മളിനി കറക്റ്റ് ഒബ്സർവ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. ചിലർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയില്ല, ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ തന്നെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ മേ ബി ഇത് ശ്രദ്ധിച്ച് കാണുമായിരിക്കും. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കണ്ടതുകൊണ്ടാണ് ഞാനും ഇത് ശ്രദ്ധിക്കാൻ കാരണം കേട്ടോ. കുറേ അമ്മമാർക്കെങ്കിലും ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ കലങ്ങളും ചട്ടികളും ഒക്കെ എന്ന് പറയുന്നത്. എൻ്റെ മമ്മിയാണെങ്കിലും ഇവിടെ വന്നിരുന്നെങ്കിലും രണ്ട് ചട്ടിയെങ്കിലും മിനിമം വാങ്ങാതിരിക്കില്ല. കാരണം അമ്മമാർക്കൊക്കെ ഒരു സന്തോഷവും അതുപോലെ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണല്ലോ വീട്ടിലേക്ക് രണ്ട് കറിച്ചട്ടി, രണ്ട് മീൻ ചട്ടി, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട്. പാനിപ്പൂരി ഇവിടെ വന്നിട്ട് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പാനിപ്പൂരി എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ കഴിക്കും. അതെൻ്റെ ഒരു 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 ഇതാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ പാനിപ്പൂരി, ബേൽപൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഒരു ഇടക്കാലത്ത് എനിക്ക് ഈ സംഭവങ്ങളൊക്കെ കഴിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു, കാരണം വെള്ളത്തിൻ്റെ ഇഷ്യൂം അങ്ങനത്തെയൊക്കെ സംഭവം ഉള്ളതുകൊണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും ഞാനിതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നൂസിന് ഈ ഒരു പൊട്ടറ്റോ സ്പൈറൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഇയർ റിങ്സ്, അതുപോലെ തന്നെ ഫാഷൻ സ്റ്റോറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറി നമുക്ക് ചെകഞ്ഞ് നോക്കാൻ ഒരു പ്രയാസമുള്ളതുകൊണ്ട് കുറേയൊന്നും ഞാൻ നോക്കിയില്ല. പിന്നെ അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിലും കപ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ.
എല്ലാ ആളുകളും വളരെ രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നത്. പ്രായഭേദമന്യേ അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള മതത്തിലുള്ളവരും എല്ലാവരും ഒരേപോലെ വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് ജയന്റ് വീലുണ്ടോ, ആ രണ്ട് ജയന്റ് വീലിനെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് ഈ ഷോപ്പുകളിലല്ലാതെ തന്നെ വഴിയരികിലും ഒരേപോലത്തെ സംഭവങ്ങൾ, ഈ പോപ്കോൺ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എന്നു പറഞ്ഞു കഴിഞ്ഞാൽ കടകളിൽ നമുക്ക് ജി പേ ഇല്ല. കടകളിൽ അവർ ക്യാഷ് മാത്രമാണ് നമ്മുടെ ഇത് വാങ്ങിക്കുന്നത്. അതിനുശേഷം അവരോട് ജി പേ കൗണ്ടേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ജി പേ കൗണ്ടേഴ്സ് അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് ക്യാഷ് കൊടുത്തിട്ട് നമ്മുടെ ജി പേയിലോട്ട് അവർ ഇടുന്നതായിരിക്കും. ഇവിടെ വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് മരണക്കിണർ. മരണക്കിണറിൽ ഒരു ചേട്ടൻ ദേ ബൈക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഈ ചേട്ടൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ ഈ സംഭവം. കിടിലനായിട്ട് സ്റ്റാർട്ട് ചെയ്തു പുള്ളി. പുള്ളിക്ക് ഒരു പേടിയില്ല. ചെവിട്ടിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഇയർഫോണിൽ പാട്ടൊക്കെ വെച്ചിട്ട് പുള്ളി എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതുപോലെ കുറേ പേര് ക്യാഷൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പുള്ളി വന്ന് എത്തിച്ചു വാങ്ങിച്ച് അതുപോലത്തുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് പുള്ളി കാണിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നത് കേട്ടോ. ഞാൻ പണ്ട് എപ്പോഴോ ചെറുതിലേ എനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട് ഇത് കാണാൻ പോയത്. അത് പോയിട്ടുണ്ടോ എനിക്കറിയില്ല, ഇനി വല്ല ഫിലിമിൽ കണ്ടതിൻ്റെ ഓർമ്മയാണോ എന്നറിയില്ല. പക്ഷെ ഇത് നേരിട്ട് നമുക്ക് ബോധം വന്നതിന് ശേഷം നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും റിസ്ക് പിടിച്ചൊരു സംഭവം വേറെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇത്രയും ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ ഈ ട്വിസ്റ്റഡ് ആയിട്ടുള്ള സാധനത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്? അത്രയും പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റുന്നത്. ബൈക്ക് മാത്രമല്ല കാറുകളും അവിടെ കിടക്കുന്ന കണ്ടില്ലേ. ഇനി നെക്സ്റ്റ് പ്രകടനം കാറിലായിരിക്കും. ഇപ്പം ഈ ഒരു ചേട്ടൻ മാത്രമാണ് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് അടുത്തത് വേറെ ആളുകളും ബൈക്കും കൊണ്ട് ഇറങ്ങും. പല പല ടൈപ്പ് ഓഫ് ബൈക്കാണ് കേട്ടോ അവർ യൂസ് ചെയ്യുന്നത്. ഒരു ടൈപ്പ് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, പല ടൈപ്പുള്ള വണ്ടികളായിട്ട് ഇവർ ഇറങ്ങുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ കുറേ പേരായിട്ട് ഇറങ്ങി. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവർ കാറും ബൈക്കും എല്ലാം കൂടി ഒരുമിച്ച് ഇറങ്ങുന്നുണ്ട്. ശരിക്കും ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
ഏറ്റവും ഫസ്റ്റ് ചെയ്ത ചേട്ടനുണ്ടായിരുന്നില്ലേ, ആ പുള്ളിനെ എനിക്കൊന്ന് നേരിട്ട് ചെന്ന് കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം അത്ര അടിപൊളിയായിട്ടാണ് പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ Manappuram കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.